പ്രിയമുള്ള നാട്ടുകാരെ, മടിച്ചു നിൽക്കണ്ട, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മാനരസ ഗുളികകൾ വാങ്ങിച്ചു കഴിക്കൂ. 9,999 രൂപ മാത്രം. ഈ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരാകാനെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിരാശ മാത്രമായിരിക്കും ബാക്കി ഉണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ഈ മാനരസ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിരാശയെല്ലാം മാറി നിങ്ങൾ ആരാകാനാണോ ആഗ്രഹിച്ചത് ആ വ്യക്തിയായി തീരും. മടിച്ചു നിൽക്കണ്ട, കടന്നു വരൂ. സാമ്പിൾ വെറും സൗജന്യമായിട്ട് ഇവിടെ കൊടുക്കുന്നതാണ്. ഹലോ, നമസ്കാരം.
ഹലോ, എന്ത് ഗുളികയാണ് ചേട്ടൻ്റെ കയ്യിലുള്ളത്?
നിങ്ങൾക്ക് എന്തെങ്കിലും ആരാകാനെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നടക്കാതെ വന്നിട്ടുണ്ട്.
ആ ആ
പക്ഷേ എൻ്റെ ഈ മാനസ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങളായി തീരുന്നതാണ്.
എൻ്റെ പൊന്നു ചേട്ടാ, എനിക്ക് ആഗ്രഹം നടക്കാതെ പോയൊരു കാര്യമേ ഉള്ളൂ.
എന്താണ്?
എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു സിനിമാ നടനായി മാറണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
എന്നിട്ട് നടന്നോ?
എന്നിട്ട് നടന്നില്ല. ഞാൻ പല പല ഡയറക്ടർമാരെ വീടുകളിൽ പോയി കയ്യും കാലും പിടിച്ചിട്ട് പോലും ഒന്നും നടന്നിട്ടില്ല, നടന്നിട്ടില്ല.
എന്നിട്ട് നടന്നിട്ടില്ല. പക്ഷേ സുഹൃത്തെ, എൻ്റെ ഈ മാനസ ഗുളിക വാങ്ങിച്ച് നിങ്ങൾ കഴിച്ചു നോക്ക്, നിങ്ങൾക്കാകാം.
ആ,
ഏത് സിനിമാ നടനാണോ ആഗ്രഹിച്ചത് അങ്ങനെ ആയിത്തീരും.
അത് കൊള്ളാല്ലേ സംഭവം.
പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ വില 9,999 രൂപ.
ആ, സാമ്പിൾ സൗജന്യല്ലേ?
പക്ഷേ ഈ സാമ്പിൾ സൗജന്യമാണ്, സൗജന്യമാണ്.
അപ്പൊ സാമ്പിൾ താട്ടെ, ആദ്യം സാമ്പിൾ നോക്കട്ടെ.
ദാണ്ട കണ്ട, ഇത് മൊത്തം സിനിമാടന്മാരുടെ സംഭവമാണ്.
ആ, നിരത്തി വെച്ചിരിക്കുകയാണല്ലോ.
ദാണ്ട മോഹൻലാൽ, ഇത് മോഹൻലാൽ ആവാനുള്ളത്, ഇത് ജയറാം ആകാനുള്ളത്, ഇത് മമ്മൂട്ടി ആവാനുള്ളത്.
ആഹാ, അതിനോട് ഒട്ടിച്ചേർന്നിരിക്കുന്ന ഗുളിക ഏതാണ്?
അത് തരില്ല, അത് സുരാജ് വെഞ്ഞാറമൂടിന്റെ സംഭവമാണ്. കാരണം അത് തരാൻ പറ്റില്ല.
അത് ശരി, കംപ്ലീറ്റ് ഗുളികകളും ഉണ്ട്.
എല്ലാ സംഭവമുണ്ട്.
ഈ ഗുളികയ്ക്ക് വല്ല സൈഡ് എഫക്റ്റും ഉണ്ടോ?
ഒരിക്കലുമില്ല സുഹൃത്തെ, സൗണ്ട് എഫക്റ്റ് മാത്രമേ ഉള്ളൂ.
സൗണ്ട് എഫക്റ്റേ ഉള്ളൂ.
അതായത് നിങ്ങൾ ഏത് സിനിമാ നടനാണോ ആഗ്രഹിച്ചത് അതുപോലെ നടക്കും, സൗജന്യമായി.
അങ്ങനെയാണെങ്കിൽ ചേട്ടനൊരു കാര്യം ചെയ്യും, ഒരു സാമ്പിൾ ചേട്ടൻ ഒന്ന് കഴിച്ച് കാണിച്ചാ.
ആ,
അല്ല, തട്ടിപ്പാണോ നോക്കണമല്ലോ.
എൻ്റെ പൊന്നു സുഹൃത്തെ, അങ്ങനെ പലരും കാണും, പക്ഷെ ഞാൻ ആ വ്യക്തിയല്ല.
അല്ല, ചേട്ടനൊരു കാര്യം ചെയ്ത് ഒരു സാമ്പിൾ ഒന്ന് കഴിച്ച് കാണിച്ചാൽ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിലല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
ആ, എന്താ സുഹൃത്തിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ശശി.
ശശി.
ആ,
ശശിക്ക് എന്തായാലും എന്നെ വിശ്വാസമല്ല. എന്തായാലും ഞാൻ ഒരു ഗുളിക കഴിച്ച് കാണിച്ചു തരാം.
കഴിച്ച് കാണിച്ചാ.
ഈ ഗുളിക
എടാ സുരേഷ്, നിനക്ക് എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയായിരുന്നോ? പണ്ട് കോളേജ് പഠിക്കുന്ന കാലത്തും അതേടാ, ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പക്ഷെ റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു. അതെങ്ങനെയാ? അവറ്റൊക്കെ നിന്നോട് സ്നേഹമില്ലല്ലോ.
അയ്യോ, ബിന്ദു പണിക്കരുടെ അതേ ശബ്ദം. ഈ ഗുളിക കഴിച്ചപ്പോ കൊള്ളാം.
അതെ
എൻ്റെ ചേച്ചിക്ക് ഒരെണ്ണം മേടിച്ചു കൊടുക്കണം. എനിക്ക് ബിന്ദു പണിക്കരെ ഭയങ്കര ഇഷ്ടമാണ്.
കൊടു.
അപ്പൊ
ഇത് സാമ്പിളാവുകൊണ്ടാണ് പെട്ടെന്ന് കട്ടായി പോയത്, അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ മുഴുനീളത്തിൽ കിടക്കും.
ആണല്ലേ? അപ്പൊ ചേട്ടൻ എനിക്ക് ആദ്യം ഏത് ഗുളികയാണ് തരാൻ പോകുന്നത്?
ആദ്യം ഞാൻ ഒടുവിൽ തരാം.
ആദ്യം ഒടുവിൽ തരാന്നോ? ചേട്ടൻ എന്ത് പറഞ്ഞു? ആദ്യം ആദ്യം എന്താ, അല്ലെങ്കിൽ ഒടുവിൽ ഒടുവിൽ താ.
എടാ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ആകാനുള്ള ഗുളിക തരാമെന്ന്.
അയ്യോ, ഒടുവിൽ ഉണ്ണികൃഷ്ണ അങ്ങനെയുള്ള ഗുളിക ഉണ്ടോ?
അങ്ങോട്ട് തിന്ന്.
അയ്യോ. ഞാൻ ബാബാ ബ്രദേഴ്സിൻ്റെ മാനേജരാണെന്ന് വേണമെങ്കിൽ പറയാം, കാര്യസ്ഥനാണെന്ന് പറയാം, ഇനി അടിയാളാണെന്ന് പറഞ്ഞാലും യാതൊരു വിരോധവുമില്ല. കാഴ്ചയ്ക്ക് ഞാൻ പ്രേമനസീറാണെങ്കിലും ഉള്ളിൽ ഭരതഗോപിയാ, പ്രണയരോഗം ലെവലേശയില്ല. പത്മിനിയല്ലേ, ഈ വടിവത്തുള്ള ശരീരമുണ്ടല്ലോ, ഡാൻസ് ചെയ്യാൻ പറ്റിയതാ. എന്നാ പിന്നെ ഔ ഔ ഔ ഔ ഔ എന്താ ഇത് പറ്റിയേ?
ആ സാമ്പിള് ഇതിന്റെ ഒറിജിനൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ മുഴുനീളത്തിൽ കിടക്കും,
ശരി, സാമ്പിൾ കഴിച്ച് ഇത്തിരി നേരം നിൽക്കുള്ളല്ലേ.
ഇത്രേ നിൽക്കത്തുള്ളൂ.
അപ്പൊ അടുത്ത
ഇനി പ്രിയ സുഹൃത്തിന് എന്താണ് വേണ്ടതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ ഗുളിക അങ്ങ് തരാം.
എനിക്ക് ഇതുപോലെ തന്നെ ഇഷ്ടമുള്ളൊരു നടനാണ് KTS Padala.
KTS പടനെ തരടേ, ഇവിടെ കിടക്കാൻ
തരൂ തരൂ.
എടുത്തോ. KTS
വാ ഹാ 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 ഹാ. ഏ ഹേ ഹേ ഹേ. എന്തിനാടാ കണ്ണീര് കുടിക്കുന്നേ? കിണറ്റിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ടല്ലോ, കോരി കോരി കുടിച്ചോ. അവര് താലം കൈമാറുന്ന സമയത്ത് നിന്നെ വലുത് കണ്ടായിരുന്നെങ്കിൽ നീ ചോര ഛർദ്ദിച്ച് ചത്തേനെ. ആ ഹാ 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 ഹാ.
ആ ഹാ ആ ഏ
സാമ്പിള് സാമ്പിള് ഒറിജിനലുമാര്.
അത് ശരി, അങ്ങനെയാണല്ലേ.
പക്ഷെ ഒറിജിനൽ വാങ്ങിക്കണം കേട്ടാ. ആ അടുത്തത് പറ.
ആ ഒറിജിനൽ മേടിക്കാം. അതിന് മുമ്പ് കുറച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സാമ്പിൾ സൗജന്യമല്ലേ?
ആ ശരി ശരി. ആ അതെ അതെ.
അങ്ങനെയാണ് എനിക്ക് ജയറാമിൻ്റെ ഗുളിക തരാമോ?
ജയറാമിൻ്റെ ജയറാത്തിന്റെ എവിടെ കിടക്കണ്ടേ?
ആ
ആഹാ കിട്ടി കിട്ടി. ജയറാം ജയറാം.
അയ്യോ, ഹലോ, ഗുഡ് മോർണിംഗ്. രാവിലെ എങ്ങടാ കോളേജിലേക്കാ? എന്നും കോളേജിലേക്കല്ലേ പോണത്. ഇന്നൊരു ചേഞ്ചൊക്കെ ആയിക്കോട്ടെ. ഐസ്ക്രീം പാർലറിൽ പോകാം, സിനിമയ്ക്ക് പോകാം. ബാലകൃഷ്ണ, നമുക്ക് ആ പപ്പേട്ടൻ്റെ കടയിൽ പോയിട്ട് പുട്ടും പപ്പട്ടും കൊണ്ടൊരു പിടുത്തം കണ്ടു പിടിച്ചാലോ? ശേഖര, വണ്ടി വിട് വണ്ടി വിട്. അയ്യോ,
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടോ നിങ്ങളെ ഗുളികളൊക്കെ.
പക്ഷേ അനിയൻ ഒറിജിനൽ വാങ്ങിക്കണം എൻ്റെ ഇത്
ഒറിജിനൽ വാങ്ങിക്കാം. അതിന് മുമ്പ് എനിക്ക് കുറച്ച് സാമ്പിളുകൾ തരൂ.
സാമ്പിൾ. ഇനി അടുത്ത ആര് വേണം?
എനിക്ക് പഴയ വില്ലൻ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന മുതല കുഞ്ഞുങ്ങളുടെ അടുത്ത് കിടക്കുന്ന ഗുളികകൾ വല്ലതും ഉണ്ടോ?
ഇല്ല, അത് പഴയതെല്ലാം അകത്താണ്ട് എടുത്ത് വെച്ച്.
ജോസ് പ്രകാശ്.
നീ നേരത്തെ ചോദിക്കുന്നതെല്ലാം എടുത്ത് വെളി വെച്ചിനെ. ജോസ് പ്രകാശത്തിന്റെ ജോസ് പ്രകാശ്
Hello mister Pereira, how are you?
correct.
ഞാൻ താങ്കളെ പ്രതീക്ഷിക്കുകയായിരുന്നു. ഈ ഭസ്മം ഉള്ളിൽ ചെന്നാൽ മിസ്റ്റർ രാജൻ മോഹാത്സ്യപ്പെടും. അപ്പോൾ രാജനെ എൻ്റെ രഹസ്യ സംഗീതത്തിലേക്കും കൂടെയുള്ള മാലതിയെ എൻ്റെ രഹസ്യ ബംഗ്ലാവിലേക്കും കൊണ്ടുവരണം മിസ്റ്റർ പെരേര. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതായിരിക്കും നിന്റെയും അവസ്ഥ. ബൈ ബൈ, കാണാം.
എങ്ങനെയുണ്ട്? കറക്റ്റ് അല്ലേ?
എനിക്കിഷ്ടപ്പെട്ടോ നിങ്ങൾ.
സത്യം പറഞ്ഞാൽ നീ സ്വപ്നത്തിൽ വിചാരിക്കാത്ത സംഭവമാണ് ഞാനിവിടെ തരുന്നത്. ഇനി അടുത്തത് ആര് വേണം? ആ
എനിക്ക് നമ്മുടെ പ്രേം നസീറിൻ്റെ,
പ്രേം നസീറിന്റെ സംഭവം വില കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല, എന്നാലും ഞാൻ തരാം കേട്ടോ. ഇതിന്റെ ഒറിജിനൽ ആ എന്തായാലും തരാം.
എനിക്കാണെങ്കിൽ പ്രേമിച്ച് പ്രേമിച്ച് നടക്കാല്ല.
പക്ഷെ നീ ഇത് കഴിച്ചു കഴിഞ്ഞാൽ സാമ്പിൾ തീർന്നതിന് മുമ്പ് വരണം. കാരണം ഇത് മരത്തിന്റെ മൂട്ടിലൊക്കെ ചെന്നിട്ട് കറങ്ങും.
അമ്മാവ, അമ്മാവൻ അങ്ങനെ ഒരിക്കലും പറയരുത് അമ്മാവ. അമ്മണിക്കുട്ടിയും ഞാനും തമ്മിൽ 10 വർഷമായിട്ട് മരം ചുറ്റി പ്രേമത്തിലാണ്. അമ്മണിക്കുട്ടിയെ മറക്കാൻ എനിക്ക് കഴിയില്ല അമ്മാവ. അമ്മണിക്കുട്ടി പലവട്ടം കാത്തു നിന്നു ഞാൻ ആ കോളേജിൻ മൈതാനത്ത്. ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ? Come on baby, come to me. വരില്ല വരില്ല നീ, എന്നാ പൊയ്ക്കോ മണ്ടിപ്പെണ്ണ്.
ഒറിജിനൽ പോലും തോറ്റു മധുസാറിന്റെ.
മധുസാറിൻ്റെ ഗുളികയുണ്ടോ?
നീ എല്ലാം പഴയതിലാണല്ലോ പിടിക്കുന്നത് സംഭവം. ഇത് ചെമ്മീൻ്റെ സംഭവമാണ് ഇത്.
അതെ.
എടുത്തു തരാം. എടുത്തോ മധു, എടുത്തോണ്ട് വാ.
രാഘവ, കല്യാണിക്കുട്ടിയുടെ മകൾ ലക്ഷ്മിക്കുട്ടിയുമായി നിനക്കെന്താടാ ബന്ധം? ചോദിച്ച കേട്ടില്ലേ? പ്രേമമൊന്നും മണ്ണാങ്കട്ടെ എന്ന് പറഞ്ഞവിടെ പുറകെ നടന്നിട്ട് ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോൾ നിനക്കവളെ വേണ്ടാതായി അല്ലേടാ പട്ടി? പോയിക്കോ എന്റെ മുന്നിൽ നിന്ന് പോകാൻ.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? മധുവല്ലേ?
ഇതെങ്ങനെ കണ്ടുപിടിച്ചണ്ണ ഈ ഗുളികകള്?
തന്നെ എൻ്റെ പൊന്ന സുഹൃത്തെ, ഇത് ഭയങ്കര സംഭവമാണ്.
സംഭവങ്ങളൊക്കെ കൊള്ളാം കേട്ടാ.
ഇതിൻ്റെ സുരേഷ് ഗോപി ഉണ്ടല്ലോ.
സുരേഷ് ഗോപിയുടെ ഗുളിയുണ്ടോ? എടുക്ക്.
ഇപ്പൊ കുറച്ച് നാളുകൊണ്ട് അത് പോകുന്നില്ല, കച്ചവടം ഇല്ലാത്തതാണ്, എന്നാലും ഉണ്ട്.
പുല്ല്, എന്റെ അപ്പച്ചന്റെ ചോര കൊണ്ട് കളിച്ചതാ. ഈ കൂട്ടത്തിലേത് മോനാണെങ്കിലും അവൻ്റെയൊക്കെ വിധി എഴുതുന്നത് ചാക്കൊച്ചി നേരിട്ടായിരിക്കും. കിട്ടോളാം പന്ന കടയാടി മോനെ.
കറക്റ്റായില്ലേ? സൂപ്പറല്ലേ?
അമ്മോ, ഈ ഗുളിയങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ശ്വാസം മുട്ടി ചത്തുപോയേനെ.
ഒരിക്കലും ഇല്ല സുഹൃത്തെ, ഇതിൽ സൈഡ് എഫക്റ്റ് ഇല്ല, സൗണ്ട് എഫക്റ്റ് മാത്രം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, മനസ്സിലായില്ലേ?
അത് ഈ തമിഴൊക്കെ സംസാരിക്കാവുന്ന ഗുളികയുണ്ടോ?
തമിഴിൻ്റെ സംഭവം ഉണ്ട്, പക്ഷെ അത് വലിയ കച്ചവടം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കും.
ആണോ?
എന്നാലും ഞാൻ ഒരെണ്ണം തരാം. എന്നാ ഇത് ഈ തമിഴ് എടുത്തു കഴിഞ്ഞാൽ ഒരു സംഭവം ഫ്രീ ഉണ്ട്, സ്റ്റൈൽ ഫ്രീ ആണ്.
എന്ത് ഫ്രീ?
സ്റ്റൈൽ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമ്മളെ തമിഴിൻ്റെ ആള് സൂപ്പർ സ്റ്റാറിൻ്റെ ഫ്രീ ഉണ്ട് സ്റ്റൈൽ.
സ്റ്റൈല് ഫ്രീ. അതെന്ത് ഗുളികയാണിത്? രജനീകാന്ത്.
രജനീകാന്ത്
கணா பன்னிங்க கூட்டம் வருவே, ஆனா சிங்களத்தா வருவே. நான் வீசுன கத்தி 10 செகண்டுக்குள்ள நீங்க எடுத்தா சண்டை, நான் எடுத்தா சமாதானம். நீங்க முடிவு பண்ணுங்க. கெட்ட வச்சுக்கவா உக்கவா கவுண்டிங் ஸ்டார்ட் பாபா கவுண்டிங். என் வழி தனி வழி சீண்டாது.
കറക്റ്റായില്ലേ?
അയ്യോ പോയി.
സംഭവം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല കേട്ടോ, കൊള്ളാം.
എങ്ങനെ കൊള്ളാല്ലേ?
അപ്പൊ സാമ്പിള് ഇനിയും തരുമോ എനിക്ക്?
സാമ്പിളിന് തരില്ല നീ, കാരണം ഇപ്പോൾ കുറേ ആയി, മനസ്സിലായില്ലേ?
സാമ്പിൾ തരത്തില്ലേ? ആ ആ ആ ഇനി സാമ്പിൾ ഉണ്ടെങ്കിൽ
എൻ്റെ സാമ്പിൾ തീരാറായി. അപ്പം നിനക്ക് ഇനി സാമ്പിൾ വേണോ? നിന്നെ സാമ്പിളല്ല, നീ ഒറിജിനൽ വാങ്ങിക്കൂടെ?
ഒറിജിനൽ വാങ്ങിക്കാൻ എത്ര രൂപയെന്നാ പറഞ്ഞേ?
9,999 രൂപ റിഡക്ഷൻ ഉണ്ട്, 1 രൂപ റിഡക്ഷൻ ഉണ്ട്.
അയ്യോ, എൻ്റെ കയ്യിൽ അത്രയൊന്നും ഉണ്ടാവില്ല.
10,000-ൽ നിന്ന് 1 രൂപ റിഡക്ഷൻ ഉണ്ട്, മനസ്സിലായില്ലേ?
അത് ശരി.
അപ്പം നീ ഒറിജിനൽ വാങ്ങിച്ചാലേ നീ ഇവിടെ നിന്ന് സംഭവം പോയാൽ മതി.
ഒറിജിനൽ വേണ്ട, സാമ്പിൾ മതി എനിക്ക്. ഒറിജിനൽ എനിക്ക് വേണ്ട, സാമ്പിൾ മതി.
സാമ്പിൾ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല സുഹൃത്തെ, കാരണം സാമ്പിൾ ഒരു പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ഏ
നിനക്കിപ്പോൾ തെളിഞ്ഞല്ലോ സംഭവം ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുമെന്ന് തെളിഞ്ഞല്ലോ.
ആ ആ
ഇനി നിനക്ക് ഒറിജിനൽ വാങ്ങിച്ചാൽ എന്താ? കാരണം ഞാൻ ഇത് ജീവിക്കാൻ വേണ്ടിയാണ് കൊണ്ടു നടക്കണ ചെറുക്ക. നീ പോ മനക്കെട്ട്.
എനിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ സാമ്പിൾ ചോദിക്കുന്നത്.
പൈസ ഇല്ലാത്തവന് സാധനവും തരില്ല ഞാൻ.
ഏ
ആ നിനക്ക് പൈസ ഇല്ലെങ്കിൽ ഞാൻ നിനക്ക് ഫ്രീ ആയിട്ട് തരണോ?
അല്ല, സാമ്പിൾ ഫ്രീ എന്ന് പറഞ്ഞല്ലോ.
സാമ്പിൾ കഴിഞ്ഞല്ലോ.
കഴിഞ്ഞോ?
ആ 10-15 എണ്ണം തന്നില്ലേ ഞാൻ?
ആ ശരി
ആ പിന്നെ പോ, തിന്നോണ്ടെങ്കിൽ പോ.
പ്രിയമുള്ള നാട്ടുകാരെ, ആരും മടിച്ചു നിൽക്കണ്ട, കാത്തു നിൽക്കണ്ട, കടന്നു വരൂ, കടന്നു വരൂ. വെറും 9,999 രൂപ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇങ്ങനെയൊക്കെ ആവാൻ ശ്രമിക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എല്ലാം ആവാൻ ശ്രമിക്കും. ക്യാഷ് മുടക്കി സാധനം വാങ്ങൂ, നിങ്ങൾക്കും വലിയ ആൾക്കാരായി തീരാം. ഇതുപോലുള്ള നിരാശരായി നിങ്ങൾ കഴിയേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് എന്നും ഇതുപോലെ ഉയർച്ചയിലേക്ക് പോകാം എൻ്റെ ഈ സാമ്പിൾ മാനരസ ഗുളികൾ വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് കടന്നു വരൂ, കടന്നു വരൂ, മടിച്ചു നിൽക്കണ്ട, കാത്തു നിൽക്കണ്ട. എല്ലാവരും ഒന്നുകൂടി കടന്നു വരൂ, കടന്നു വരൂ. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എന്തിനാ ചേട്ടാ നോക്കി നിൽക്കുന്ന? വാ, കടന്ന് വാ. എൻ്റെ പൊന്നേ, ഇന്നത്തെ ബിസിനസ് ഒന്നും
സാമ്പിൾ താട്ടെ. സാമ്പിൾ
നിന്റെ അടുത്തല്ലേ പറഞ്ഞ സാമ്പിൾ തരാൻ പറ്റില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞപ്പോൾ സാമ്പിൾ കൊടുക്കണ്ടെന്ന്.
സാമ്പിൾ കൊടുക്കാൻ നിനക്ക് ഞാൻ ഒരു കുറേ പ്രാവശ്യം തന്നില്ലേ, പിന്നെ നീ കയറി വന്നാൽ പോടാത്ത.
എടാ പൊന്നേട്ട, സാമ്പിൾ തരാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല.
യവ ഒരു മെനക്കേടായില്ലേ. യവനെ ഇനിയിപ്പോൾ എന്തൊരു പറഞ്ഞ് ഞാൻ ഒതുക്കാൻ? യവനെ എന്നേക്കുമായിട്ട് അങ്ങ് തേക്കാം. വേണമല്ലേ?
ആ സാമ്പിൾ വേണം.
സാമ്പിൾ തരാം. എന്നാ
ഇത് എന്താണ്?
എടുത്ത ഒറിജിനലാണ്, ഒറിജിനലാണ്.
ഒറിജിനൽ ഇത്?
കാരണം നിൻ്റെ മുഖവും നിൻ്റെ ആ ഒരു പാവത്വമൊക്കെ കണ്ടപ്പോൾ എനിക്ക് കഷ്ടം തോന്നുന്നു. കാരണം നീ രക്ഷപ്പെട്ടോ പോയി. ഞാൻ ഒറിജിനൽ തന്നു, 10,000 രൂപ ഞാൻ കളഞ്ഞു.
ഒറിജിനൽ. എൻ്റെ കയ്യിൽ കാശില്ല.
കാശ് വേണ്ട, വേണ്ട, നീ എടുത്തോ.
കാശ് വേണ്ട.
നിനക്ക് ഫ്രീ ആയിട്ട് ഞാൻ തരികയാണ്.
9,999 രൂപ എൻ്റെ കാശില്ലേ.
പക്ഷെ നീ വലുതാകുമ്പോൾ എന്നെ തിരിച്ചറിയണം.
അതൊക്കെ ഇരിക്കട്ടെ, ഇത് ആരുടെ ഗുളിയാണ്? ഷാറുഖ് ഖാൻ്റെ ഗുളിയ?
ഇത് ഷാറുഖ് ഖാൻ്റെ ഒന്നുമല്ല, ഇത് എല്ലാവരും ആവാൻ പറ്റും.
ഇത് ആരാകാനുള്ള ഗുളിയാണെന്ന് പറയും. ഇത് ആരാകാനുള്ള ഗുളിയാണ്?
ഇത് ദിലീപ്.
ദിലീപാ?
സൂപ്പർ
അയ്യോ, ദിലീപ് അങ്ങനെ ഗുളിയ.
ദിലീപ്. ഇനിയുള്ള കാലം നീ ദിലീപായിട്ട് നടക്കും.
അപ്പൊ ഞാൻ ജീവിതകാലം മുഴുക്കതില് എനിക്ക് വയ്യ. ഞാൻ കഴിക്കട്ടെ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇതോടെ അവൻ്റെ വെന അങ്ങ് തീരുമല്ലോ. യവൻ എന്തരായി പോട്ട്.
ചവിട്ടിക്കൂട്ടി ഞാൻ പുഴനെ ഇറങ്ങി
മോനെ സമയം എത്രയായി? മോനെ സമയം എത്രയായി?
ഏ 5:55.
5 5 നോട്ടെ.
5:55. നോക്കണ്ട, 5:55 ആണ്. അയ്യേ, എന്തൊരു കഷ്ടം അത്.
ആ പിന്നെ ആ അടുത്ത വീട്ടിലെ സാവിത്രി അടുത്തിനടുത്തൊന്ന് ഫോൺ കൊടുക്കുക. ആ പ്രഭാരേട്ടനാണ്, ഒന്ന് കൊടുക്കുക. ആ നിങ്ങൾ വിളിച്ചാൽ കട്ട് ചെയ്യണ്ട, ഞാൻ ഇവിടെ കാത്തിക്കാട്ടോ.
ആ മതി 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 മതി.
മിണ്ടല്ലേ, ഞാൻ കാത്തിക്ക. ആ ആ
ഏ ശേടാ,
ആ സാവിത്രി ഞാൻ സ്വർണം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പം ഞങ്ങളെ റോട്ടിൻ്റെ മുകളിൽ പിന്നെ മരം വീണിട്ട് റോഡ് ബ്ലോക്കാ, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകില്ല. അതുകൊണ്ട് അപ്പോൾ ഞാൻ ഇവിടെ ഉള്ള ആളെടുത്ത് ഫോണ് വാങ്ങി വിളിക്കുകയാണ്.
അല്ല അത് മതി മതി മതി. ആ മതി.
വെറുപ്പിക്കല്ലോ കേട്ടാ. അപ്പോൾ അങ്ങോട്ടോട് ഇങ്ങോട്ട് വരാൻ പറയും, നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം സ്വർണ്ണ പീടികയിലേക്ക്.
ഛേ ശേടാ,
ആയിക്കോട്ടെ, ഞാനിവിടെ നിൽക്കാം. ആ ആ
ആ അവിടെ വന്നോളൂ, അവർ വന്നോളും വന്നോളും വന്നോളും, അവർ വന്നോളും വന്നോളും വന്നോളും.
അത് ചെറിയൊരു പയ്യ ഇവിടെ കിടന്ന് വെറുതെ മിണ്ടല്ലടോ അവിടുന്ന്.
അല്ല അത് ഛേ, എന്താ ബാലൻസ് കുറവാ, അതുകൊണ്ടാ.
ബാലൻസ് ഒരു കാര്യം. എന്താ ഫോണ് വെക്കട്ടെ, ഞാൻ വേറെ ഒരാളെ ഫോണിൽ നിന്ന് വിളിച്ചതാണ് പോലെ.
അത് എൻ്റെ
ആയിക്കോട്ടെ,
ആ ആ ശരി ശരി ശരി.
നീ നല്ല കുട്ടിയാട്ടോ മോനെ. മോൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് പാലക്കാട്.
പാലക്കാടാണ്.
അതെ അതെ അതെ.
മോളെ കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോവാണ്.
സ്വർണ്ണം എടുക്കാനാ?
ആ, 4 പെൺകുട്ടികളാ എനിക്ക്.
അതെ അല്ലേ? എവിടെ? ഓ നിങ്ങൾക്കല്ലേ?
ആ, ഞാൻ ആദ്യം തന്നെ ഇളയ പെൺകുട്ടീൻ്റെ കല്യാണമാണ് കഴിച്ചു കൊടുത്ത്.
ആ ഏ, മൂത്ത പെൺകുട്ടിയുടെ കല്യാണമല്ലേ ആദ്യം കഴിച്ചു കൊടുക്കണ്ടേ?
മൂത്തൊക്കെ ഒരു കുട്ടിയുണ്ട്.
കുട്ടിയോ?
ആ,
അപ്പൊ ഇളയ മോളെ കല്യാണം കഴിച്ചെന്നുള്ള ചേട്ടൻ പറഞ്ഞേ.
മൂത്തൊക്കെ ഒരു കുട്ടിയുണ്ട് ഇനി. പിന്നെ കുട്ടി ഉണ്ടായപ്പോൾ അതിൻ്റെ ഹൗസ് ഓണർ വന്ന്.
ഹൗസ് ഓണറോ?
ഹൗസ് ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ അച്ഛൻ.
ആ കുട്ടിയുടെ അച്ഛൻ.
ആ, അതൊരു ഇതിൽ ഉണ്ടായിപ്പോയതാണ്.
മനസ്സിലായി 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 മനസ്സിലായി.
അങ്ങനെ ഓക്ക് ഞാൻ ചെറുതായിട്ട് നോക്കി, ഇത് കേക്കി ഇതവിടെ.
ഓ
ഓക്ക് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആരെങ്കിലും ഒന്ന് കേക്കിയടോ.
ഞാൻ കേൾക്കുന്നുണ്ടല്ലോ.
അസ്ഥികൂടത്തിന് ചട്ടിട്ടുണ്ട്. ബസ് വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട് മോനെ.
ബസ് വരണ്ടേ കണ്ടൂടെ?
എന്താണല്ലേ
വലിയ കണ്ണാടിയും വെച്ച് ബസ് വരണ്ടോ ചോദിക്കുക.
പോട്ടെ.
ഇതെന്താ ഷർട്ടിന്റെ മോൾ അസ്ഥികൂടത്തിന്റെ പരസ്യമൊക്കെ ഉള്ളത്? നിങ്ങൾ കാലന്റെ മോനാണ്.
ഏ
എന്താ എനക്ക് വേണം ഷർട്ട് വേണം? എന്നാ ഇത് എടുത്താ ഊരിക്കടേ.
ഏ
കുറെ നേരമായില്ല എൻ്റെ ഇത് തുടങ്ങിയിട്ട്. വയസ്സനാന്ന് നോക്കൂല.
ഏ പോട്ടെ പോട്ടെ, പ്രായമാളല്ലേ, പോട്ടെ പോട്ടെ.
മോനൊന്നുമില്ലെങ്കിൽ നിന്നെ പോലെ 4 കുട്ടികളുണ്ട് എനിക്ക്.
ഏ ചേട്ടാ പ്രശ്നമൊക്കെ അല്ലേ ചേട്ടാ, പോട്ടെ പോട്ടെ ചേട്ടാ, പോട്ടെ പോട്ടെ.
കളി വേണ്ടട്ടാ, വയസ്സിനെങ്കിലും ബഹുമാനിച്ചോ.
ഏ
ആ വയസ്സ് 60-ാം വയസ്സിൽ അറിഞ്ഞു കത്തില്ലെങ്കിലേ 70-ാം വയസ്സിൽ എറിഞ്ഞു കൊള്ളാൻ ചൊല്ലുണ്ട്.
ഏ
എന്ത് വർത്തനാണല്ലോ ഈ പറയുന്നത്?
ഏ ചേട്ടാ, ഏ പോട്ടെ പോട്ടെ, പ്ലീസ് പ്ലീസ്.
ഈ കുറെ നേരമായല്ലോ.
ഏ ഏ ഏ അടങ്ങിയിരിക്കുക അടങ്ങിയിരിക്കുക, പ്ലീസ് പ്ലീസ്.
എന്താ കളവ? എന്നെ പിടി, എന്നെ പിടി, എന്നെ പിടി.
ആ ശേ എന്താ, പോട്ടെ പ്ലീസ്, പോട്ടെ പോട്ടെ.
എന്തിനാണ് മോനെങ്ങനെയൊക്കെ?
മാന്യന്മാരല്ലേ നിങ്ങളൊക്കെ, അവിടെ ആൾക്കാരെ നോക്കിയിരിക്കുന്നുണ്ട്.
സ്വർണത്തിനൊക്കെ വലിയ വിലയാണ് മോനെ.
ആ ശരിയാ, വലിയ വലിയ.
എൻ്റെ കല്യാണത്തിന് സമയത്ത് സ്വർണത്തിന് 2000 ഉറുപ്പ്യായിരുന്നു.
അതെയോ?
ആ, പിന്നെ 3-4 കൊല്ലം കഴിഞ്ഞപ്പോൾ 4000 ഉറുപ്പ്യായി.
ആഹാ.
4000 ഉറുപ്പ്യപ്പം ഞാൻ എന്ത് ചെയ്ത്, ഈ സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിനി.
ഓഹോ,
പിന്നെ ആ സ്വർണം മാറ്റി വെച്ചപ്പോൾ എനിക്ക് 1000 ഉറുപ്പ്യ കിട്ടി.
1000 ഉറുപ്പ്യ കിട്ടിയോ?
പിന്നെ 2 കൊല്ലം കൂടെ കഴിഞ്ഞപ്പോൾ സ്വർണത്തിന് 6000 ഉറുപ്പ്യായി.
ആഹാ.
അപ്പം ഞാൻ പിന്നെയും കൊണ്ടുവച്ച്, ഇതാ പിന്നെയും കൊണ്ടുവച്ചിട്ടാ. പിന്നെ കൊണ്ടുവച്ചപ്പോൾ എനിക്ക് 2000 ഉറുപ്പ്യ പിന്നെയും ഇങ്ങോട്ട് കിട്ടി.
ആ പിന്നെ കിട്ടി.
ആ
അപ്പൊ വാങ്ങിയതിൻ്റെ ഇരട്ടി ഇങ്ങോട്ട് കിട്ടിയല്ലോ.
ആ, സ്വർണത്തിന് ഭയങ്കര വിലയല്ലേ ഇപ്പോൾ.
ആ ശരിയാ, മിനിറ്റ് വെച്ചാണ് കൂടുന്നത്.
മോളെ കല്യാണ മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് ഈയാണ് മോനെ മനസ്സിലാക്കണ ആള്.
ആ അതെ അതെ. ആ ആ
എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാത്ത പല ജാതി കള്ളന്മാരും ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം തന്നെ ഞാൻ എന്താ കുടുംബക്കാരെയൊക്കെ കൂട്ടി സ്വർണ്ണക്കടയിലേക്ക് പോവാ, സ്വർണം വാങ്ങാൻ വേണ്ടിയിട്ട് പോവാ.
ആ ആ സ്വർണ്ണം എടുക്കാനോ? ആ യെസ് യെസ്,
സ്വർണം വാങ്ങാൻ വേണ്ടി പോണ സമയത്ത് പൈസ അതിൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു മോനെ, ഞാൻ ഈ പൊറ്റങ്ങാടി സതീശൻ അറിയില്ല, ഈ
ആ പൊറ്റങ്ങാടി സതീശനോ?
ആ അങ്ങാടിയുള്ള എൻ്റെ മോളെ കല്യാണത്തിന് എന്തായാലും വരണം കേട്ടോ മോനെ, മറക്കരുത്.
ഞാൻ അങ്ങനെ ആ അറിയാം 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 അറിയാം, തീർച്ചയായിട്ടും. ഓ
മോനല്ല ആരോ വിളിക്കുന്നത്?
ആ
ബൈക്ക് വന്നു.
അതാ. ആ
ആ ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം. ആള് വന്നു കേട്ടോ. ശരി ശരി, ഓക്കെ ചേട്ടാ, തീർച്ചയായിട്ടും കേട്ടോ.
കല്യാണം മറക്കണ്ട മോനെ.
ഓക്കെ ശരി ശരി, ഓക്കെ. ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതേ.
നല്ലൊരു കുട്ടിയില്ലേ,
ഓക്കെ, നല്ലതുപോലെ കേട്ടോ. ഓക്കെ ഓക്കെ ശരി.
കാല് ചവിട്ടി.
നല്ലൊരു പയ്യല്ല പോയത്. ഞാനേ സ്വർണം വാങ്ങാൻ വേണ്ടി നിങ്ങളോട് എന്താ അപമര്യാദയായിട്ട് പെരുമാറണ്ടേ, ക്ഷമിക്കണ്ട.
ഞാൻ വേറെ ഒരുപാട് പ്രശ്നമായിട്ട് നിൽക്കുക.
നിങ്ങൾക്ക് എന്താ ഒരു ദുഃഖം? ഞാൻ വന്നപ്പം ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങളെ മുഖത്ത് എന്തോ ഒരു ദുഃഖമുണ്ട്. എന്താണത്?
എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി.
ഞാനിത് സ്വർണം വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം എൻ്റെ മോളെ ചെക്കൻ പറഞ്ഞ്, അച്ചച്ചാ നിങ്ങൾ സ്വർണം വാങ്ങാൻ വേണ്ടി പോവുകയാണെങ്കിൽ ട്രൗസർ ഇട്ടോളാൻ വേണ്ടി പറഞ്ഞു എന്നോട്. ഇതാ കണ്ടതാ വലിയ ട്രൗസർ. ഇല്ലെങ്കിൽ പൈസ ആരെങ്കിലും പോക്കറ്റ് അടിച്ചാവൂലേ?
ആ
ആ അതിനെ കൊണ്ട് ഇപ്പം ഈ ട്രൗസറിൻ്റെ പോക്കറ്റിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ ആരും അടിച്ചു പോവില്ല.
ആ ആ ആ
അയ്യോ പൈസ പൈസ കാണാനില്ല, പൈസ പൈസ 1 ലക്ഷം ഉറുപ്യ.
പൈസ ആണല്ലേ? എന്ത് പൈസ? എന്റെ ഈശ്വര,
നീ എടുത്തിട്ടില്ല കള്ള, എന്റെ പൈസ കൊടുക്കും.
ഞാനെടുക്ക്. ഞാൻ നിന്റെ അടുത്ത് വന്നിട്ടുണ്ടോ? തൻ്റെ അടുത്ത് സംസാരിച്ചിരുന്ന അവൻ കൊണ്ടുപോയിട്ടുണ്ടാവും.
ആ ചക്കരോ?
ആ, ഞാനെടുത്തില്ലല്ലോ.
ഇല്ല, നീ എടുത്തിട്ടുണ്ട്.
അവൻ നിന്നെ കെട്ടിപ്പിടിച്ച് എന്തോ കാട്ടിയിട്ടില്ല, അവൻ കൊണ്ടുപോയിട്ടുണ്ടാവും. എടോ, ഇതിനൊക്കെ തന്നെ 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 ഞാൻ കുറ്റം പറയുള്ളൂ. തന്നെ ഞാൻ കുറ്റം പറയുള്ളൂ. എടോ, ഒരു ഉത്തരവാദിത്തം വേണ്ടോ? തന്റെ മകളുടെ കല്യാണത്തിന് പണ്ടെടുക്കാൻ പോകുന്നല്ലേ പറഞ്ഞത്? എടോ, താൻ ഈ 1 ലക്ഷം രൂപ വെച്ച് താനിവിടെ എന്തെടുക്കായിരുന്നടോ? എടോ, ഉത്തരവാദിത്തം വേണ്ടോ മനുഷ്യനാണെങ്കിൽ? മനസ്സിലായില്ലേ? സ്വന്തം മോളെ കല്യാണം കഴിപ്പിക്കണം. തനിക്ക് എന്നെ മനസ്സിലായോ? മനസ്സിലായോ? ഞാനാണ് വയനാട്ടിൽ വലിയ കൃഷി നടത്തുന്ന ആളാ. മനസ്സിലായോ? ഇഞ്ചി, ഏലം, കുരുമുളക് ഇതൊക്കെ ഒന്നായിട്ട് കച്ചവടം നടത്തുന്ന ആളാ. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരിന്റെ കലക്ഷൻ 1.5 ലക്ഷത്തിന് പുറത്തുണ്ടാവും. അത് ഞാൻ ഡെയിലി കൊണ്ടുപോയി കൊണ്ടുവരുന്നതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് 5 പൈസ ഇന്ന് വരെ ആരും കെട്ടിട്ടില്ല. കാരണം എന്താ? എൻ്റെ ഭദ്രത, ഉത്തരവാദിത്വം ഇതുവരെ ആർക്കും കക്കാനും കഴിഞ്ഞിട്ടില്ല. ഹാ, ഇന്നുണ്ടോ 1.5 ലക്ഷം റുപ്യ പോക്കറ്റില്, ഒരുത്തനും തൊട്ടിട്ടില്ല. മനസ്സിലായില്ലേ? അതാണ് സൂക്ഷിപ്പ്. ഇതാ കാണിച്ചു തരണം 1.5 ലക്ഷം പോക്കറ്റില്.
പൈസ പോയി, പൈസ.
അയ്യോ അയ്യോ അയ്യോ, എന്റെ പോക്കറ്റ് അടിച്ചേ! അയ്യോ, എന്റെ പോക്കറ്റ് അടിച്ചേ!
അയ്യോ, ഇയാളെ കയ്യ ട്രൗസറിനുള്ളിൽ കുടുങ്ങിപ്പോയേ.
തൗസൻഡ് കൂടിയാടാ 1.5 ലക്ഷം പോക്കറ്റ് അടിച്ചാ.